3 വർഷത്തെ വിചാരണയ്ക്ക് ശേഷം ഇനി വിധി വരാൻ പോകുന്നു. ഷാരോണിന്റെ കാമുകി ഗ്രീഷ്മയാണ് കേസിലെ ഒന്നാം പ്രതി. ഗ്രീഷ്മയുടെ അമ്മ സിന്ധു രണ്ടും ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ മൂന്നാം പ്രതിയുമാണ്. പ്രതികൾക്ക് കടുത്ത ശിക്ഷ കിട്ടുമെന്നാണ് പ്രതീക്ഷയെന്ന് ഷാരോണിന്റെ പിതാവ് ഒരു മാധ്യമത്തോട് പറഞ്ഞു. വിധി അനുകൂലമായിരിക്കുമെന്നാണ് പ്രതീക്ഷ. ഷാരോൺ അന്ന് വീട്ടിൽ വന്നപ്പോൾ ഞാനുണ്ടായിരുന്നു. കുറേ പ്രാവശ്യം ഛർദ്ദിച്ചു. പിന്നെ മുറിയിൽ പോയി കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞു. ഗ്രീഷ്മ കഷായം തന്നിരുന്നെന്നും അതിലെന്തോ മിക്സ് ചെയ്തെന്നും മരിച്ചു പോകുമെന്നും മോൻ പറഞ്ഞിരുന്നു. മോനുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ സുഖമായി ജീവിച്ചേനെ. 23 വയസ്സുവരെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തിയ അച്ഛന്റെയും അമ്മയുടെയും അവസ്ഥ ആലോചിച്ചു നോക്കൂ, വിങ്ങിപ്പൊട്ടിക്കൊണ്ട് അച്ഛൻ പറഞ്ഞു. ഗ്രീഷ്മക്ക് പരമാവധി ശിക്ഷ തന്നെ കിട്ടുമെന്ന് ഷാരോണിന്റെ അമ്മയും പറഞ്ഞു. കടുത്ത മാനസിക വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്റെ മോനെ കാണാതെ ഒരു ദിവസവും സങ്കടപ്പെട്ട് കരഞ്ഞുമാണ് കടന്നുപോകുന്നത്. മരിച്ചു ജീവിക്കുകയാണ് ഞങ്ങൾ. അവൾക്ക് പരമാവധി ശിക്ഷ തന്നെ കിട്ടും. എന്റെ മോനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഷാരോണിന്റെ മുറി അന്നുണ്ടായിരുന്ന അതേപോലെ സൂക്ഷിച്ചിരിക്കുകയാണെന്നും അമ്മ ഇപ്പോൾ പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
ഗ്രീഷ്മക്കെതിരെ വിഷം കൊടുത്തതിനും കൊലപാതകത്തിനും അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിച്ചതിനുമുള്ള കുറ്റം തെളിഞ്ഞതായി special public prosecutor VS Vineeth Kumar നേരത്തെ വാദിച്ചിരുന്നു. സിന്ധു, നിർമ്മലകുമാരൻ നായർ എന്നിവർക്കെതിരെ തെളിവ് നശിപ്പിച്ച കുറ്റം തെളിഞ്ഞതായും പ്രോസിക്യൂട്ടർ വാദിച്ചു. ആത്മഹത്യാ പ്രേരണയുള്ള ഒന്നാം പ്രതി ആത്മഹത്യ ചെയ്യാനാണ് വിഷം നിർമ്മിച്ചതെന്നും പ്രതിഭാഗം വാദിച്ചു. ഗ്രീഷ്മ മുഖം കഴുകാനായി ബാത്റൂമിൽ കയറിയ സമയത്ത് ഷാരോൺ കഷായം കുടിച്ച ശേഷം വീട്ടിൽ നിന്ന് പോയെന്നുമാണ് പ്രതിഭാഗത്തിന്റെ വാദം. 2022 ഒക്ടോബർ 14-ന് കാമുകനായ ഷാരോൺ തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഗ്രീഷ്മ കഷായത്തിൽ വിഷം നൽകിയെന്നാണ് കേസ്. മെഡിക്കൽ കോളേജ് ICUവിൽ ചികിത്സയിലായിരിക്കെയാണ് ഷാരോൺ രാജ് മരിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അവളുടെ അമ്മ സിന്ധുവും കുറ്റക്കാരിയല്ലേ? പിന്നെന്തിനാണ് വെറുതെ വിട്ടത്? അവളുടെ അമ്മയും കൂടെയല്ലേ എല്ലാം ചെയ്തത്? കാര്യങ്ങളൊന്നും വ്യക്തമായി അറിയില്ല. ഗ്രീഷ്മയെ ശിക്ഷിക്കുമെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. മൂന്നുപേർക്കും ശിക്ഷ കൊടുക്കണമായിരുന്നുവെന്നും അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഗ്രീഷ്മയെ കുറ്റക്കാരിയായി കണ്ടെത്തിയ വിധിയിൽ സംതൃപ്തിയുണ്ട്. എന്നാൽ അമ്മയെ വെറുതെ വിട്ടതിൽ നിരാശയുമുണ്ട്.